എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം ഈ PC ജോർജിൻ്റെ അറസ്റ്റാണ്. PC ജോർജിൻ്റെ അറസ്റ്റ് വളരെ സ്ലോ മോഷനിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. PC George വർഗീയ പരാമർശം നടത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴാണ് അറസ്റ്റിനുള്ള ഒരു കൂട്ടൽ നടക്കുന്നത്. എന്നാൽ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. PC George വീട്ടിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒളിവിൽ പോയി. മൂപ്പര് മുമ്പും ഒളിവിൽ പോയിരുന്നല്ലോ. ഒളിവിൽ പോയിട്ട് നല്ല ശീലമാണ് മൂപ്പർക്ക്. അപ്പം അങ്ങനെ ഒളിവിൽ പോയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത് പറയുന്നതിന് മുമ്പ് ഈ ശബ്ദമൊക്കെ കേൾക്കാറാണല്ലോ അല്ലേ? എൻ്റെ പൈസ തന്നിട്ടുള്ള വരിക്കാറുണ്ടല്ലോ, അവരുടെ എണ്ണം 30 ആയിരിക്കുകയാണ്. ഞാൻ അവരുടെ എല്ലാവരുടെ പേര് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ചിലപ്പം വീണ്ടും ആൾക്കാർ കൂടിയെങ്കിലോ, അപ്പോൾ എല്ലാവരുടെ കൂടി പേര് അടുത്ത പ്രാവശ്യം പറയുന്നതായിരിക്കും. വരിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ അമർത്തിയിട്ട് മാസം 50 രൂപ തന്നുകൊണ്ട് വരിക്കാറാവുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ 30 പേരായിട്ടുണ്ട്. ഓക്കെ, ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ പിന്നെ ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? ഇവിടെ ആരും കാണുന്നില്ല, എന്ത് പറ്റി? PC George വരുന്നുണ്ട്. PC George എന്ന നരാധമൻ വർഗീയവാദിയെക്കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എവിടെ പോയാലും മൂപ്പര് സ്വന്തം നേട്ടത്തിന് വേണ്ടി ഏത് ഭാഗത്തും കൂടും. കുറേ കാലം മുമ്പ് മൂപ്പര് SDPയുടെ ഭാഗത്തായിരുന്നു. അന്ന് SDPനെയൊക്കെ കുറേ പുകഴ്ത്തി പറഞ്ഞു. പിന്നീട് അതിനുശേഷം മൂപ്പർക്ക് അവിടെ ക്ലച്ച് പിടിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ പാർട്ടി മാറി വേറെ ആരിനൊക്കെയോ പിന്തുണച്ചു. പിന്നെ സ്വതന്ത്രമായിട്ട് നിന്നു. പിന്നെ BJPനെ സപ്പോർട്ട് ചെയ്തു, പിന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ കുറേ തരികിടൊക്കെ കളിച്ച് കളിച്ച് സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് എങ്ങനെയും ഭരണത്തിലും അധികാരം കിട്ടാൻ വേണ്ടി പല കുരങ്ങുകളി കളിച്ചു. ഒന്നും രക്ഷ ഉണ്ടായില്ല, ഒക്കെ പരാജയപ്പെട്ടു. കാരണം ഈ പൂഞ്ഞാറെന്ന് പറഞ്ഞ സ്ഥലത്ത് മുസ്ലിം ഭൂരിപക്ഷമാണ്. അവിടെ മുസ്ലിങ്ങൾ വിചാരിക്കണം ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ളത്. മുസ്ലിങ്ങളെ നന്നായിട്ട് വെറുപ്പിച്ചു മൂപ്പര് ആ കുറച്ച് കാലം മുമ്പ്. അപ്പോൾ അതോട് കൂടിയിട്ട് അവിടുത്തെ ജനങ്ങൾ മൂപ്പരനെ ഇട്ടെറിഞ്ഞു, അവിടെ കിടക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇന്നേ വരെ മൂപ്പര് പിന്നെ ജയിച്ചിട്ടില്ല ഒരു മത്സരത്തിലും. തോറ്റു തുന്നം പാടിയെന്ന് മാത്രമല്ല, സമൂഹത്തിൽ യാതൊരു നിലയും വിലയില്ലാതായി. അങ്ങനെ പോയിട്ടാണ് ഇപ്പോൾ ഈ പിന്നെ സംഘികളുടെ മടിയിൽ പോയിട്ടാണ് വീണത്. സംഘികളാവുമ്പോൾ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്തും ചെയ്യാലോ എന്തും പറയാലോ എന്നുള്ള ധൈര്യത്തിൽ ഇപ്പോൾ അവിടെ പോയി കൂടിയിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ പൈസ ഒക്കെ കിട്ടുന്നുണ്ടാവും കുറേ ന്യായീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഈ മോദി അമിത്ഷാ നോക്കുന്നത് ഓരോ സ്ഥലത്ത് വിഭജനത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ആരാണെന്നിങ്ങനെ ചിന്തിച്ചടക്കുകയാണ്, ഓരോരുത്തരെ നോക്കി നടക്കുകയാണ് ഓരോ സംസ്ഥാനങ്ങളിൽ. അപ്പോൾ കേരളത്തിലേക്ക് നോക്കുമ്പോൾ ഇയാൾ പറ്റിയ സാധനമാണ്, ഇയാളോട് ഏൽപ്പിച്ചു കൊടുത്താലും മുമ്പ് ശരിക്കും വർഗീയത പറഞ്ഞോളും. അങ്ങനെ വർഗീയത പറയാൻ ഇറങ്ങിയതാണ് ഈ PC George എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പകരം PC George വർഗീയത ഇളക്കും കേരളത്തിൽ. അതിന് പകരമായിട്ട് പിന്നെ നിയമത്തിൻ്റെ ഇമ്മ്യൂണൈസേഷൻ വേണം. കാരണം BJPക്കാരായ കാരണം BJPക്കാരനെ സപ്പോർട്ട് ചെയ്ത കാരണം തന്നെ പിന്നെ നിയമ നടപടിയിൽ പാടില്ല, നിയമത്തിന് അതീതനാവണം. അപ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മൂപ്പരെ അറസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. എന്തായാലും ഇപ്പോൾ പിന്നെ കുറേ പാർട്ടിക്കാരുടെയൊക്കെ സമ്മർദ്ദത്തിൽ വന്ന് SDPIയുടെ ഒരു പിന്നെ പ്രതിഷേധ പ്രകടനം കണ്ട്, പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ടും അറസ്റ്റും ചെയ്യുന്നില്ല കേട്ടോ. മൂപ്പര് പിന്നെ ജില്ലാ കോടതിയിലെത്തി, അവിടെ നിന്ന് എന്തോ ഒരു മുൻകൂർ ജാമ്യം എടുത്ത് അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ ഹൈക്കോടതിയിൽ പോയാൽ PC George ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ നിന്നും ഈ മുൻകൂർ ജാമ്യം റദ്ദാക്കി. മുൻകൂർ ജാമ്യം കൊടുക്കൂല എന്ന് പറഞ്ഞു. എന്തിനു മുൻകൂർ ജാമ്യം? ജാമ്യം തന്നെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം മൂപ്പർക്ക് ആദ്യം ഒരു ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. മൂപ്പർ ഇതേപോലെ തന്നെ ഒരു വർഗീയത പരാമർശം നടത്തിയിട്ട് ജയിലിൽ പോയിരുന്നു. എത്ര 2 ദിവസം തോന്നുന്നുണ്ട് ജയിലിൽ പോയിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ അവിടുന്ന് ജാമ്യം കിട്ടാൻ കാരണം എന്താണെന്നറിയോ? ഇനി മേലിൽ ഇതുപോലത്തെ വർഗീയ പരാമർശങ്ങൾ നടത്തില്ലെന്ന് ഒപ്പിട്ട് കൊടുത്ത്, എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് ജാമ്യം കിട്ടിയത്. അപ്പോൾ ആ ജാമ്യ വ്യവസ്ഥ തന്നെ ഇപ്പോൾ പിന്നെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. മൂപ്പർ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നറിയാലോ, പച്ചക്കാണ് പറഞ്ഞത്. ആരും തന്നെ പറയാത്ത വർഗീയ പരാമർശമാണ് മൂപ്പര് ഈ BJPയുടെ ധൈര്യത്തിൽ, സംഘികളുടെ ധൈര്യത്തിൽ പറഞ്ഞത്. അതായത് മുസ്ലിങ്ങൾ മുസ്ലിമായി ജനിച്ചോ അവരൊക്കെ തീവ്രവാദിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആരും ഒഴിവാകുന്നില്ലല്ലോ. മുസ്ലിമായി ജനിച്ച എല്ലാവരും തീവ്രവാദിയെന്ന് പറയുമ്പോൾ പിന്നെ ഒരു മനുഷ്യനും ഒഴിവാകുന്നില്ലല്ലോ. എന്നിട്ട് ഇവരിനൊക്കെ പാകിസ്ഥാനിൽ കയറ്റുമതി ചെയ്യണമെന്നും പറഞ്ഞു, പാകിസ്ഥാനിലേക്ക് പോയിക്കോട്ടെ വരുമെന്ന് പറഞ്ഞു. അല്ല, അതിപ്പോൾ എല്ലാവരും ഒരു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ് ഈ പാകിസ്ഥാനിലേക്ക് വിട്ടോ പാകിസ്ഥാനിലേക്ക് വിട്ടോ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പാകിസ്ഥാൻ എന്താണ് ഇവരുടെ അമ്മായി അമ്മക്ക് മറ്റേ സ്ത്രീധനം കിട്ടിയ നാടൊക്കെയാണോ? ഒന്നാമത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ആരുടെ ഔദാര്യം കൊണ്ട് കിട്ടിയൊന്നല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നത് മുഗൾ രാജാക്കന്മാർ യുദ്ധം ചെയ്ത് ആ ഭാഗമൊക്കെ പിടിച്ചത് കാരണമാണ് ഇന്ന് കാണുന്ന പാകിസ്ഥാൻ ഉണ്ടായത് തന്നെ. ഇല്ലാന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ വേറെ രാജ്യമായിട്ട് പിന്നെ ഒരു അവകാശം പറയാനും സാധിക്കാത്ത രൂപത്തിൽ കിടക്കുമായിരുന്നു. ഇതിപ്പോൾ അവർ മുഗൾ രാജാക്കന്മാർ പിടിച്ചടക്കിയത് കാരണം പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായി. പിന്നെ അത് ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദത്തിലും സംഘികളുടെ സമ്മർദ്ദത്തിലുമാണ് പാകിസ്ഥാൻ ഒരു രാജ്യമായിട്ട് മുസ്ലിങ്ങൾക്കൊരു രാജ്യം എന്ന് പറഞ്ഞിട്ട് കൊടുത്തത്. അത് ആരും ഔദാര്യമൊന്നല്ല. അത് ഈ പറയുന്ന ഈ ചില സംഘികളൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഔദാര്യം എന്നൊക്കെ പറയുന്നില്ല. എന്താ എങ്ങനെ ഔദാര്യം? എന്താ സംഘികളാണോ ഈ പാകിസ്ഥാൻ പറഞ്ഞ രാജ്യം ഉണ്ടാക്കിയത്? പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ആ സ്ഥലം നേടിയെടുത്തത് ഈ സംഘികളാണോ? അല്ലല്ലോ. ഔറംഗസേബ് എന്ന് പറയുന്ന ഒരു രാജാവ്, ഒരു മുസ്ലിം രാജാവ്, മുപ്പര കഴിവ്, മുപ്പര കരുത്ത് കാരണം ആ ഭാഗമൊക്കെ പിടിച്ചടക്കി. അപ്പം അങ്ങനെ ഇന്ത്യയിൽ പെട്ട് അത് ഒരാളുടെയും അവകാശപ്പെടാനൊന്നുമില്ല. അപ്പം അങ്ങനെ പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞേക്കാം. അപ്പോൾ ഒക്കെ കൂടിയിട്ടിപ്പോൾ ഈ PC George ഇപ്പോൾ ഒളിവിലാന്നാ കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കണ്ട വാർത്തയിൽ ഒളിവിൽ പോയി എന്നാണ് കേട്ട് കേട്ടോ. അതായത് മൂപ്പരെ വീട്ടിലില്ല, ഇനിയിപ്പോൾ വേറെ വല്ലയിടത്ത് ഇരിക്കുന്നുണ്ട്. ഇനി പോലീസുകാർ തന്നെ രക്ഷിച്ചോ അതോ ഇനി സർക്കാർ തന്നെ കൊണ്ടുപോയിട്ട് മൂപ്പരെ ഒളിപ്പിച്ചോ എന്നൊന്നും അറിയില്ല. മൂപ്പരെ കിട്ടിയിട്ടില്ല. അറസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ എപ്പോഴും അറസ്റ്റ് ചെയ്യാലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ച മറ്റേ മീഡിയ വണ്ണിൽ കണ്ടു ഞാൻ. അപ്പോൾ ആ ഒരു ചർച്ചയിലത്തെ ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കുക. എന്തുകൊണ്ടാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ഷാഫി ചാലിൻ തന്നെ രണ്ട് വാക്കിൽ പറയാണ്, കേട്ടു നോക്കി.
അല്ല, അന്ന് പിന്നെ PC George വേറൊരു പാർട്ടിയിലായിരുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിലാണ്. ഇന്ന് അദ്ദേഹം BJPക്കാരനാണ്. അതന്നെയാണ് അതിലൊരു പ്രധാനപ്പെട്ട കാരണം. BJPക്കാരനെ ഏത് പോലീസുകാരും അവിടെ തൊടുക? കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാണെന്നൊക്കെ കഴിഞ്ഞ 6 മാസമായി നമുക്കറിയാലോ. ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് RSS ആണ്. RSSന്റെ നിയന്ത്രണത്തിലാണ്, സംഘപരിവാറിന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ് കേരള പോലീസ് എന്ന് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വന്ന ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സത്യത്തിൽ ഈ PC George ഈ പരാമർശം നടത്തുമ്പോൾ സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. കേസെടുത്തിട്ടില്ല. സുപ്രീം കോടതിയുടെ കൃത്യമായ മാനദണ്ഡമുണ്ട്, മാർഗനിർദ്ദേശമുണ്ട് സ്വയം എടുക്കാൻ.
കണ്ടല്ലേ, ഇതാണ് കാരണം, വളരെ വ്യക്തമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഈ PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ PC George ആ സമയത്ത് BJPയിലല്ല, BJPനെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ മാത്രമായിരുന്നു, മൂപ്പർ സ്വന്തം പാർട്ടിയിലായിരുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പോൾ തൊടാൻ പേടിക്കുന്നതെന്ന് വെച്ചാൽ ഈ പിണറായി സർക്കാർ വരെ പേടിക്കുന്നത് ഇത് തന്നെയാണ് കാരണം. കാരണം PV Anwar എല്ലാതും ക്ലിയർ ആക്കിയതല്ലേ, ഏത് രൂപത്തിലാണ് പോലീസിൽ മുഴുവൻ സംഘീവൽക്കരണം നടന്നിട്ടുള്ളത്. പോലീസിൻ്റെ മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള എല്ലാത്തിലും നന്നായിട്ട് തന്നെ സംഘീവൽക്കരണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാർ അവിടെ നിന്ന് അവരുടെ പിന്നെ ആസനം പൊക്കി വരൂല അറസ്റ്റ് ചെയ്യാൻ. അവരുടെ ഇരിക്കണ ഇരിപ്പിടണ്ടല്ലോ, അതിൽ നിന്ന് പൊങ്ങൂല അവർ. അതേസമയം ഒരു മുസ്ലിം നാമധാരി അങ്ങനെ തുമ്മിയാൽ ഉടനെ ഓടി വന്ന് സ്വമേധയാ കേസെടുക്കും. ഈ PC George പറഞ്ഞതിൻ്റെ ഒരു കാൽ ഭാഗം വേണ്ട, 1% എങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, വേറെ വല്ല മുസ്ലിം നാമധാരി എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അകത്ത് കിടക്കുമായിരുന്നു നീണ്ട നീണ്ട കൊല്ലത്തേക്ക്. അപ്പോൾ അതാണ് ആ വ്യത്യാസം. ഇപ്പോൾ നമ്മൾ കണ്ടതില്ല ഈ എന്താണ് Popular Front of PFI, അവരുടെ ഒരു ജാഥയിൽ ഒരു കുട്ടി ഒരു മുദ്രാവാക്യം വിളിച്ചു, അവലും മലരും കരുതിക്കോ പറഞ്ഞിട്ടൊരു ജാഥ വിളിച്ചല്ലോ. അതിനുശേഷം എന്തൊക്കെയായിരുന്നു? അപ്പക്കപ്പം അവരുടെ മുഴുവൻ 30 ആൾക്കാരാണ് അറസ്റ്റ് ചെയ്തത്. 30 ആൾക്കാരനെ അറസ്റ്റ് ചെയ്ത് ഒരു മാസം ജയിലിലിട്ട്, ജാമ്യമില്ല ഒന്നുമില്ല, അങ്ങനെ ഒരു മാസം ജയിലിലിട്ട്. അതിനുശേഷം പിന്നെ അവരുടെ പാർട്ടി തന്നെ ബ്ലോക്കാക്കി. പക്ഷെ പറയാണ്, ഈ മതം നോക്കിയിട്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കപ്പെടുന്നത് എന്നാണ് അതിൽ നിന്നൊക്കെ തന്നെ കൃത്യമായി കാണിച്ചു തരുന്നത്. എന്തായാലും ഈ വിഷയകരമായിട്ട് അവിടെ ഈ മീഡിയ വണ്ണിൽ ഇയാളിരിക്കുന്നുണ്ട്, കെന്നഡി കരിമ്പാല. കെന്നഡി കരിമ്പാലനെ അറിയില്ല, മൂപ്പരും ഒരു ഭീകരമായ ഒരു BJPക്കാരനാണ്. മൂപ്പരെ വാതിക്കലെ കൂടി കണ്ടാൽ തോന്നുന്നത് എന്താണോ തോന്നിപ്പോവും. അതായത് BJPക്കാരെക്കാൾ വലിയ BJPക്കാരാണ് മൂപ്പര്.
പക്ഷേ മൂപ്പര് ചില സംഗതികൾ മാത്രമേ കാണുള്ളൂ. അതായത് മണിപ്പൂരിലത്തെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതൊന്നും മൂപ്പര് കാണൂല. അത് കാണിച്ചു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, കാണൂല. എന്തായാലും മൂപ്പര് രണ്ട് വാക്ക് പറയാണ് മൂപ്പരുടെ രീതിയിലുള്ള, കേട്ടു നോക്കുക, അതിമാരകമാണ്.
PC ജോർജിനെ താങ്കൾ അകത്താക്കി കാണാൻ അല്ലെ അഴിക്കുള്ളിലായി കാണാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന, അതായത് ഒരു പൂഞ്ഞാറുകാരന്റെ ഭാഷയിൽ പറഞ്ഞു ഗ്രാമറിക്കൽ എറേഴ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന,
ഗ്രാമറിക്കൽ എറർ എങ്ങനെയുണ്ട്? PC George പറഞ്ഞതേ ഗ്രാമറിക്കൽ എറർ അത്രേ. നിങ്ങൾ കേട്ടില്ല? നിങ്ങൾ കേട്ടിരുന്നോ PC George പറഞ്ഞത്? എന്താ പറഞ്ഞത്? മുസ്ലിമായി ജനിച്ചോ അയാൾ തീവ്രവാദിയാണ്. ഈ തീവ്രവാദികൾ മുഴുവൻ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എല്ലാറ്റിനെയും എല്ലാ മുസ്ലിങ്ങളെയും പാകിസ്ഥാനിലേക്ക് കയറ്റിയാക്കണം. എന്താ ഇവരങ്ങോട്ട് പോവാത്തത് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് പറയുന്നത് ഗ്രാമറിക്കൽ മിസ്റ്റേക്ക് അത്രേ. എന്തൊക്കെ നായികറാ നോക്കിയ.
അതല്ലെങ്കിൽ ഒരു പൂഞ്ഞാറുകാരന്റെ ഭാഷാ വൈകല്യം, അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇതിനകത്ത് പറയാനായിട്ട് വലിയ നീട്ടിപ്പിടിച്ച് പറയാനില്ല.
ഓ
രാജ്യദ്രോഹികളെ, രാജ്യത്തിന് വേണ്ടി സംസാരിക്കാത്തവരെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളി
അത് ആരായി
ഈ രാജ്യദ്രോഹികളെ, രാജ്യത്തിന് വേണ്ടി സംസാരിക്കാത്തവരെ കയറ്റുമതി ചെയ്യണമെന്നാണ് PC George പറഞ്ഞത് എന്നൊക്കെയാണ് തള്ളിമറിക്കുന്നത്. അല്ല, ഈ PC ജോർജാണോ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? ആരൊക്കെയാണ് രാജ്യസ്നേഹികൾ, ആരൊക്കെയാണ് തള്ളിപ്പറയുന്നവർ, ആരാണ് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാത്തവർ, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളാണോ ഈ PC George? PC ജോർജിന് എന്താ അവകാശം ഉണ്ടൊക്കെ നോക്കാൻ? PC ജോർജിൻ്റെ അവസ്ഥ എന്താണ്? മൂപ്പര് ക്രിസ്ത്യാനിയാ. ഇന്ത്യനെ വഞ്ചിച്ച് വഞ്ചിച്ചിട്ടാണ് അവർ ഇതുവരെ എത്തിയത്. ഈ ബ്രിട്ടീഷുകാർക്ക് ചെരുപ്പ് നക്കിയിട്ടും ഊറ്റി കൊടുത്തിട്ടും ഒക്കെയാണ് ഈ ക്രിസ്ത്യാനികൾ ഇതുവരെ എത്തിയത്. ഈ കോൺഗ്രസ് ബ്രിട്ടീഷുകാർ എന്താ ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും പോകില്ല എന്നാണ് അവർ വിചാരിച്ചത്. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് നല്ല പാദസേവ ചെയ്ത് കൊടുത്ത് പെണ്ണ് കൂട്ടി കൊടുത്ത് എന്നിട്ടാണ് അവർ ഈ രൂപത്തിലേക്ക് എത്തിയത്. കണ്ണായ സ്ഥലത്തൊക്കെ ഇവർക്ക് സ്ഥലങ്ങളാണ് ബ്രിട്ടീഷുകാർ കൊടുത്തതാണ്. അങ്ങനെ ഇന്ത്യനെ ഒറ്റ കൊടുത്ത ആൾക്കാരാണ് ഈ പുഷ്പം പോലെ ഇരുന്നിട്ട് രാജ്യസ്നേഹികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ PC ജോർജൊക്കെ എങ്ങനെയുണ്ട്? ഇവരാണോ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് രാജ്യസ്നേഹം നോക്കിയിട്ട്? എന്ത് അവകാശമുണ്ട്? ഇവിടെ ഈ പിന്നെ ഇന്ത്യ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഈ പിന്നെ PC ജോർജിനെ പോലത്തെ ക്രിസ്ത്യാനികളൊക്കെ എന്താ ചെയ്തിരുന്നത്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ പേരുണ്ടോ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ? ഏതെങ്കിലും ഒരാളുടെ ഉണ്ടോ? കുറേ ഹിന്ദുക്കളുടെ പേരുണ്ട്, കുറേ മുസ്ലിങ്ങളുടെ പേരുണ്ട്, അത് കഴിഞ്ഞ പിന്നെ പഞ്ചാബികളുടെ പേരുണ്ട്. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ ഒരു നേതാവ്? എവിടെയില്ല. എങ്ങനെ ഉണ്ടാവുക? അവർ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് മതം വികസിപ്പിക്കാനും പാര വെക്കാനും ഒറ്റിക്കൊടുക്കാനും നടന്നവരാണ്. അതിൻ്റെ പിന്നെ എന്താ പറയുക, ജാരസന്തതികളാണ് ഈ PC ജോർജൊക്കെ. മൂപ്പരാണ് ഇനിയിപ്പോൾ നമുക്കൊക്കെ സർട്ടിഫിക്കറ്റ് തരുന്നത്.
നടക്കുമ്പോ പാകിസ്ഥാന് വേണ്ടി കൈയടിക്കുന്നവനെ എന്ത് ചെയ്യണം?
രാജ്യദ്രോഹികൾ എന്ന് അദ്ദേഹം വിളിച്ചത് ആരെയാണ്? ഓക്കെ ഓക്കെ,
പാകിസ്ഥാന് വേണ്ടി കൈയടിക്കുക. ആരാ കൈയടിച്ചത്? പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തിയിട്ട് ഇപ്പം എത്ര ആളെ പിടിച്ച്? ഇപ്പം ഇത് കേരളത്തിൽ തന്നെ ഒരാളെ പിടിച്ച്, രണ്ടുപേരെ കർണാടകയിൽ പിടിച്ച്. അത് പിടിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, ഇന്നലെ അല്ല, ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന്. നിങ്ങൾ കണ്ടില്ല? വാർത്ത കാണൂലല്ലോ, കാരണം ആരും കൊടുക്കണ്ടേ.
ആ വാർത്ത ആരും കൊടുക്കൂല. ഇവിടെ നബീസുമ്മയുടെ വാർത്ത കൊടുക്കാൻ തിരക്കായില്ലാവർക്കും. ഈ പിന്നെ അതൊക്കെ ഹിന്ദു നാമധാരികളാണ്, അതിലൊന്നും മുസ്ലിംസ് ഇല്ല. എന്താണ് ചർച്ച നടക്കാത്തത്? പാകിസ്ഥാന് വേണ്ടി കൈയടിക്കുന്നത് ഫുള്ള് ഈ ക്രിസ്ത്യാനികളും ഹിന്ദു നാമധാരികളാണ്. നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ എത്ര ഉദാഹരണം ഇട്ട് ഫുള്ള് ഹിന്ദു നാമധാരികൾ പാകിസ്ഥാന് വേണ്ടിയിട്ട് വ്യോമയാന രഹസ്യം ചോർത്തി, കപ്പൽ രഹസ്യം ചോർത്തി, അന്തർവാഹിനി രഹസ്യം ചോർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയാണ് ചൈനയ്ക്ക് വേണ്ടി ചോർത്തി. ഇതെന്താ ഇയാളൊന്നും പറയാത്തത്? പാകിസ്ഥാന് വേണ്ടി കൈയടിക്കുക എന്താ ഇയാളുടെ വീട്ടിൽ വന്നിട്ടാണ് കൈയടിച്ചിരുന്നത്? പറച്ചിലോട്ട് അങ്ങനെ തോന്നുക.
ആരെയാണ് രാജ്യദ്രോഹികൾ എന്ന് അദ്ദേഹം വിളിച്ചത്? അത് അദ്ദേഹം വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്.
ആരാണോ രാജ്യദ്രോഹികൾ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല,
ആരാണോ രാജ്യദ്രോഹികൾ അവരെന്നെയാണ് രാജ്യദ്രോഹികൾ എന്ന് വിളിച്ചതെങ്കിൽ ആദ്യം ഈ കെന്നഡി കരിമ്പാലം പോലത്തെ PC ജോർജിനെ തന്നെ ഒക്കെ വിളിക്കണമല്ലോ രാജ്യദ്രോഹിന്ന്. അതല്ല ആദ്യത്തെ രാജ്യദ്രോഹികൾ, വേറെ ആരും ഇല്ലല്ലോ.
ആരാണോ രാജ്യദ്രോഹികൾ എന്നല്ല, ഇവന്മാരൊക്കെ രാജ്യദ്രോഹികളാണ്, ഇവന്മാരൊക്കെ തീവ്രവാദികളാണ്.
അതെ, ആരാണോ രാജ്യം അല്ല,
ഞാൻ ഇവന്മാർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ തന്നെ പച്ചക്കാ പറഞ്ഞത്. അതിലൊരു ക്ലാരിറ്റി കുറവും PC ജോർജിന് ഉണ്ടായില്ല. അദ്ദേഹം പിന്നീട് മാപ്പ് പറയുകയും ചെയ്തു. ഗ്രാമർ മിസ്റ്റേക്കാണ്. പിന്നെ മാപ്പിന്റെ കാര്യം എന്താണ്?
അതേ നാക്കുകൊണ്ട് അതേ സന്ദർഭത്തിൽ തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് അജിംസോ ഷാഫിയോ ഈ ഈ ഈ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഹറാം ഭർത്താവന്മാരുടെ ഫോട്ടോ ഈ
ഏത് ആ തൃത്താല ഇതുണ്ടല്ലോ, തൃത്താല മറ്റേ എന്താണ് നേർച്ച പൂരോ അങ്ങനെ എന്തോ നടന്നല്ലോ. അത് നേർച്ചയല്ല പൂരമല്ല, അത് വേറെ എന്തോ ഒരു ഉത്സവം അത്രേ. നേർച്ച എന്നല്ല അതിന് പറയുന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ആ തൃത്താല നടന്ന ആ ഉത്സവം ഉണ്ടല്ലോ, ആ ഉത്സവത്തിൽ ആനപ്പുറത്ത് മറ്റേ ഈ പാലസ്തീൻ പോരാളികളുടെയൊക്കെ ഫോട്ടോ പ്രദർശിപ്പിച്ചു. അതിനെക്കുറിച്ച് മുപ്പര് പറയാ, എന്താ മുപ്പരുടെ ഇമോഷൻ ഒന്ന് നോക്കണം, ഇമോഷൻ അത് ആ ഇമോഷൻ നിങ്ങൾ കാണാതെ പോകരുത്. കണ്ടോക്കെ.
ലോക കുറ്റവാളികളെ, കൊടും ക്രൂരത കാണിക്കുന്ന ക്രിമിനലുകളെ, മാസങ്ങൾ പ്രായമുള്ള കൊച്ചു കുഞ്ഞിന്റെ ശരീരം പെട്ടിക്കകത്തടിച്ച് ആണിയടിച്ച് കൈമാറുന്ന നേതാവിനെ, ഹമാസിന്റെ നേതാവിനെ, ISന്റെ നേതാക്കളെ, ലോകത്തെ
ആരെ കുറിച്ചാണ് ഈ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഹറാം പിറന്നവരെന്ന് നിങ്ങൾ പറയുന്നത്? കെന്നഡി കരിമ്പൻകാല. അല്ല,
ISന്റെ നേതാക്കളെ, ഏത് ISIS തീവ്രവാദികളുടെ കാര്യം പറയാ, അങ്ങനത്തെ ഏത് നേതാവിന്റെ ഫോട്ടോ ആണ് വെച്ചത്? എന്തിനാ നോള പറഞ്ഞത്? മുപ്പര് അതിൻ്റെ ഇടയിൽ ഹമാസ് എന്നുള്ളതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ISIS തീവ്രവാദികളെ കുത്തിക്കയറ്റി. ISIS തീവ്രവാദികളുടെ നേതാക്കന്മാരാരാണ്? ഈ ക്രിസ്ത്യാനികൾ തന്നെ. ഈ കരിമ്പിൻകാലയുടെ പാർട്ടിയാണ് ISIS തീവ്രവാദി, PC ജോർജിൻ്റെ പാർട്ടിയാണ് ISIS തീവ്രവാദികൾ. നമ്മളിതൊക്കെ തെളിയിച്ചതല്ലേ? ഈ പറഞ്ഞ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് തന്നെ പച്ചക്ക് വിളിച്ച് പറഞ്ഞതല്ലേ? നിങ്ങൾ കേട്ടല്ലേ ഒരുപാട് വീഡിയോ, ഞാൻ തന്നെ ഇട്ടതാണ്. അപ്പോൾ ISIS തീവ്രവാദികൾ മൂപ്പരാളാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ അതും കുത്തിക്കയറ്റി. പിന്നെ ഹമാസ് തീവ്രവാദികൾ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഇടയിൽ വേറെ സംഗതി പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതൊന്നും കൂടി റിവൈൻഡ് ചെയ്ത് നിങ്ങൾ കാണാം. എന്താ പറഞ്ഞറിയോ? മറ്റേ ഈ ഇപ്പോൾ ഈ ഹമാസിൻ്റെ അടുത്തുള്ള അവസാനത്തെ ബന്ദി എന്താ വിടാത്തെന്ന് ചോദിച്ചപ്പോൾ അവർ നോക്കുമ്പോൾ മരണപ്പെട്ടിരിക്കണ അവർ. ആ മരണപ്പെട്ടത് എങ്ങനെ അറിയോ? ഈ പിന്നെ Israel ഇൻ്റെ അന്തം കുന്നു പോയ ബോംബിങ്ങിലായിരുന്നു ഈ വടക്കൻ ഭാഗത്ത്, മറ്റേ ഗാസറ വടക്കൻ ഭാഗത്ത്. അതിൽ അവർ മരിച്ചതാണ്, അവർ മരണപ്പെട്ടു പോയി. ഇത് ഈ ബന്ദികൾ, ഇസ്രായേലി ബന്ദികൾ എത്ര രണ്ടോ മൂന്നോ ആളുണ്ടായിരുന്നു. അതിലൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ആ ബോംബിങ്ങിൽ മരിച്ചതാണ്. എന്നിട്ട് പോലും ആ ഹമാസ് അവരുടെ റിമെയിൻസ് ഉണ്ടല്ലോ, ശാരീരിക അവശിഷ്ടങ്ങൾ വളരെ ഭദ്രമായിട്ട് അത് ഈ പിന്നെ പെട്ടിയിലാക്കി, ശവപ്പെട്ടിയിലാക്കിയിട്ട് സൂക്ഷിച്ചു. ഇങ്ങനെയൊക്കെ ആയിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാൻ കാണാമല്ലോ, മറ്റുള്ള ഒരുപാട് തടവുകാരുണ്ടല്ലോ, ഒരുപാട് ബന്ദികൾ, അവരിനൊക്കെ ചക്കക്കുരു പോലുണ്ട്, ഓരോ നൂറുണ്ട് ഉരുണ്ടല്ല തിന്ന് കൊഴുത്തിട്ടാണ് അവരൊക്കെ വന്നത്. ഈ രണ്ടാൾക്കാരെ മാത്രമായിട്ട് കൊല്ലൂലല്ലോ, കൊല്ലോ ഒരിക്കലും ഇല്ല. കാരണം ബന്ദികൾ എന്ന് പറഞ്ഞാൽ ജീവനോട് ഇരിക്കുമ്പോഴാണ് വാല്യൂ, മരിച്ച പിന്നെ വാല്യൂ ഇല്ലല്ലോ. അപ്പോൾ ഈ ഇസ്രായേലികൾ ബോംബിട്ട് കൊന്നതാണ്. പക്ഷെ എന്നിട്ട് പോലും അവർ ആ ഡെഡ് ബോഡി ഒഴിവാക്കി പോവാതെ അത് ഭദ്രമായി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി സീൽ ചെയ്ത് പെട്ടി ക്ലോസ് ആക്കിയിട്ട് ആ പെട്ടി ആദരവോട് കൂടിയിട്ട് ഹമസ് പോരാളികൾ 8ഓ 10ഓ ഹമസ് പോരാളികൾ അവരുടെ തോളിലേറ്റിട്ടാണ് റെഡ് ക്രോസിന് കൈമാറിയത്. മനസ്സിലായില്ലേ? അത്രയും ആദരവാണ് ആ ഡെഡ് ബോഡിയോട് കാണിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ കഴിയുന്നതും ശ്രമിച്ചു, പക്ഷേ ഈ അന്തം കുന്തമില്ലാത്ത ബോംബിങ് കാരണം അതിൽ പെട്ടിട്ട് ഞങ്ങളുടെ കുറേ ആൾക്കാർ മരിച്ച്, പിന്നെ ഈ കൂട്ടത്തിൽ അവരെ സൂക്ഷിച്ചിരുന്ന ഈ ആൾക്കാർ, ഈ ഇസ്രായേലി ബന്ദികളും മരണപ്പെട്ടെന്ന് അവർ പറഞ്ഞതാണ്. ആ കഥ ഉൾട്ടാക്കിയിട്ട് എന്താ പറഞ്ഞത്? ആ പെട്ടിയിലാണടിച്ച് കുട്ടികളെ കൊണ്ടുവന്നില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരെങ്ങനെ ബോംബിടാൻ പറഞ്ഞത് ഇസ്രായേലികളോട്? ഇസ്രായേലി തീവ്രവാദികൾ ചെയ്യുന്നതും ഇവർ കാണുന്നില്ലേ? എത്ര എത്ര കുട്ടികളെ കൊന്നൊടുക്കി, കുട്ടികളെ ബലാത്സംഗം ചെയ്യുക, അവരുടെ കരളും അതൊക്കെ കുത്തിക്കീറി പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് വീടുണ്ടാക്കിയിട്ട് വിടുകയാണ്. എനിക്ക് കുട്ടികളെ കൊല്ലണം. ഒരു ഇസ്രായേലി പറയണ വീടില്ല, എനിക്ക് കുട്ടികളെ കൊല്ലണം. എന്താണ് അതൊന്നും ഇയാൾ കാണാത്തത്? ഇയാളുടെ പിന്നെ മോന്തയിൽ എന്താണ് ഗ്രീസ് തേച്ച് ഒട്ടിച്ചിട്ടുണ്ടോ കാണാതിരിക്കാൻ? ഇയാൾ ചില സംഗതികളെ കാണുള്ളൂ. ഇത് ഇയാളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതുപോലത്തെ കുറേ ക്രിസംഗികളും സംഘികളൊക്കെ ഉണ്ട്, അവരുടെ കാര്യം പറയാണ്.
കൊടും കുറ്റവാളികളുടെ ഫോട്ടോ, ലോകത്തെ കൊടും കുറ്റവാളികളുടെ ഫോട്ടോ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചിട്ട് നിങ്ങൾ മിണ്ടിയോ?
ഹമാസിന്റെ നേതാവിനെ ആരാ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് പറയൂ. അല്ല, ആരെ കുറിച്ച് നിങ്ങൾ പറയുന്നത് പറയൂ. ആരാ
നിങ്ങൾ
ഏത് കൊടും കുറ്റവാളികൾ അവരെന്താ ഇന്ത്യയിൽ വന്നാൽ വല്ല കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? ഹമാസിൻ്റെ പോരാളികൾ അവർ അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നു. അല്ല, ഇവർ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരെ കൊടും ക്രിമിനൽസ് എന്നൊക്കെ പറയട്ടോ. കാരണം എന്താ അറിയോ? കാരണം ഇവരുടെ പണി തന്നെ രാജ്യത്തിന് ഒറ്റിക്കൊടുക്കലല്ലേ. മഹാത്മാഗാന്ധിനെ തീവ്രവാദി വിളിക്കണ പാർട്ടീസ് അത്. അവർ പിന്നെ ഹമാസിൻ്റെ ആൾക്കാരനെ പിന്നെ ഇങ്ങനെ പറയാതിരിക്കുമോ? ഹമാസ് പറഞ്ഞത് അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരനെ സംഘികൾക്കും ക്രിസ്തംഗികൾക്കും ദേഷ്യമാണ്. കാരണം സ്വന്തം രാജ്യത്തിനെ ഒറ്റ കൊടുത്ത് ജീവിക്കുന്ന ടീംസാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്, അവർ അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നു, പിന്നെ വേറെ ആരെങ്കിലും പോരാടും. ഇപ്പോൾ പലസ്തീൻ എന്ന മണ്ണ് തിരിച്ചു കിട്ടാൻ ഈ കരിമ്പിൻകാരുടെ ഭാര്യ വീട്ടിൽ നിന്ന് ആൾക്കാർ പോവോ? ഇല്ലല്ലോ, അവരെന്നെ പോരാടണ്ടേ. പിന്നെ അതിലെന്താ തെറ്റ്?
അജിംസെ, നിങ്ങൾ കണ്ണടച്ചു, നിങ്ങൾ ചർച്ച വെച്ചില്ല, നിങ്ങൾ കണ്ണടച്ചു.
ആരാനപ്പുറത്ത് എഴുന്നള്ളിച്ചു? നിങ്ങൾ എന്തായി പറയുന്നത്? ആരെഴുന്നള്ളിച്ചു എന്നാണ് പറയുന്നത്?
ഷാഫിയും കണ്ടില്ല, അജിംസും കണ്ടില്ല. ഒരു ജോർജ് പോയാൽ എഴുതി വെച്ചോ, എഴുതി വെച്ചോ അജിംസെ, ഒരു ജോർജ് പോയാൽ 1000 ജോർജുമാരുണ്ടാവും.
ജോർജിനെ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി എങ്കിലും ഉണ്ട്. നിങ്ങൾക്ക് അതുമില്ലല്ലോ കെന്നഡി കരിമ്പുങ്കാല.
ഒരു ജോർജിനെ നിങ്ങൾക്ക് ഒരുപക്ഷെ അകത്താക്കാൻ പറ്റാം.
ജോർജിനെ പറയുന്ന കാര്യത്തിൽ, അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി
ഒരു ജോർജ് പോയാൽ 1000 ജോർജ് ഉണ്ടാവുന്നു. അതൊക്കെ വേറെ വല്ല രാജ്യത്ത് പോയി പറഞ്ഞാൽ മതി, ഇന്ത്യയിലൊന്നും നടക്കൂലത്. ഇന്ത്യയിലൊക്കെ സ്വപ്നമാണ്. ഇനി ഈ BJPയുടെ അന്ത്യമാണ് വരാൻ പോകുന്നത്. ഇനി BJPയുടെ ഇപ്പം തന്നെ ആൾക്കാർ ഇപ്പം തന്നെ സപ്പോർട്ടില്ല കേട്ടോ. BJPക്കും സംഘികൾക്കൊന്നും ഇപ്പോൾ സപ്പോർട്ടില്ല. ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ടാണ് ഇവർ വലിയ ഞെളിഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ ഇവരുടെ ഈ ലെവല് ഗ്രാഫ് താഴേക്കാണ് വരുന്നത്. ഒരു ചുക്കും സംഭവിക്കില്ല.
ഉണ്ട്. നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. നിങ്ങൾ പറയുക, എന്താ നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്ന വിധം പറയൂ.
ലോകം കേൾക്കുന്നു. ഹമാസിന്റെ നേതാക്കളെ, ഇസ്ലാം ഹനിയെ, ഈ ലോകത്തെ ക്രിമിനലുകളുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് അജിംസ് കണ്ടില്ല.
ആ ഫോട്ടോ എഴുന്നേൽച്ചൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർ ക്രിമിനൽസ് അല്ല. ഇന്ത്യയിൽ ഒരു കുറ്റകൃത്യം അവർക്കില്ല. അവർ പോരാളികളാണ്. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഏതോ ആ കാലഘട്ടം 1948 മുതൽ തന്നെ, 48 അല്ല 46 മുതൽ, 48-ലാണ് ആ രാജ്യം നഷ്ടപ്പെട്ടത്. പക്ഷേ 46-ൽ തന്നെ ആ ഈ മറ്റേ ഈ സയണിസ്റ്റുകളെ, മറ്റേ ജൂതന്മാരവിടെ കൊടുന്നിട്ട് പോളണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ കൊടുന്ന് സ്ഥാപിക്കാൻ നോക്കുമ്പോൾ തന്നെ മഹാത്മാഗാന്ധി തന്നെയാണ് ഏറ്റവും ആദ്യം പ്രതിരോധിച്ചത്. ഒരു ഇന്ത്യക്കാരൻ പ്രതിരോധിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ഇന്നേ വരെ ഈ ഹമാസ് എന്ന ഈ പോരാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അത് വളരെ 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 വ്യക്തമാണ്. പിന്നെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പേര് കണ്ടാൽ പിന്നെ ഒക്കെ തീവ്രവാദിയാണല്ലോ. അതിന് പറയുന്നത് മാത്രം. എന്തായാലും ആ ഒരു ചാനലിൽ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ ഒരു ഡിബേറ്റിൽ തന്നെ ഇയാൾക്കുള്ള ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് ആ ജിംസ്. കേട്ട് നോക്കി.
നാണക്കേടാണ് മീഡിയ വണ്ണിന്, നാണക്കേടാണ് മീഡിയ വണ്ണിന്.
ഹമാസിന്റെ നേതാക്കളുടെ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിക്കുന്നത് കുറ്റകരമല്ല.
കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ
ഹമാസ് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഭീകര സംഘടനയല്ല. ഇന്ത്യ ഭീകര സംഘടനയായി
ലോക കുറ്റവാളികൾ,
ഞാനൊന്ന് പറയാം അജിംസെ, ഒരു മിനിറ്റ്
പ്രഖ്യാപിച്ച ഒരു സംഘടനയല്ല.
ലോക കുറ്റവാളികൾ.
എനിക്ക് തരൂ
അതുകൊണ്ട് അതിവിടെ ഒരു ക്രിമിനൽ കുറ്റമല്ല.
ഞാൻ പറഞ്ഞു,
അങ്ങനെ കേസെടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റമല്ല ഇത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അജിംസെ, ഒരു മിനിറ്റ് എനിക്ക് തരൂ.
വെറും മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞിന്റെ ശരീരം ആണിയടിച്ച് പെട്ടിക്കകത്ത് കൈമാറിയവന്മാരെ
ആണിയടിച്ച് പെട്ടിയിൽ കൈമാറല്ല, പിന്നെ കുട്ടികളുടെ ശരീരം മറ്റേ ഇസ്രായേലികൾ ചെയ്യണോ? കുട്ടികളുടെ ശരീരം അങ്ങനെ വലിച്ചെറിയാണ്, അങ്ങനെ ചെയ്യണോ? എല്ലാ ആദരവോട് കൂടിയിട്ടും ഇസ്ലാമിക നിയമപ്രകാരം ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഒരു മൃതദേഹത്തിനെ വരെ പിന്നെ ആദരിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ ആൾക്കാരാണ് അവർ. പ്രവാചകനെ അനുസരിക്കുന്ന ആൾക്കാരാണ് ഹമാസ്. അവർ നല്ല ആദരവോട് കൂടിയിട്ടാണ്. പിന്നെ പെട്ടിയിലിടണ്ടേ, അത് ശരി. പിന്നെ ഇവിടെ നിന്ന് കയ്യിൽ കൊടുക്കുക, അങ്ങനെ എന്ത് വെട്ടിത്തരാ പറഞ്ഞത്? അതെന്നു വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നുണക്കഥ പറഞ്ഞ് ഇങ്ങനെ ജനങ്ങളെ ത്രസിപ്പിക്കുക, സംഘികളിനൊക്കെ ഒന്ന് മണിയടിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ.
പിന്തുണയ്ക്കരുത്. അത്തരക്കാരെ പിന്തുണയ്ക്കുന്നതിനെ പിന്നെ എങ്ങനെ വിളിക്കണം? ജനാബ് റാവു, തടിയന്റെ ഇവിടെ നസീർ എന്നൊക്കെ വിളിക്കണോ?
അത്തരക്കാരെ പിന്തുണയ്ക്കുന്നത് ഇവരെല്ലാം ഇങ്ങനെയാണെന്നാ പറഞ്ഞത്. ഇവരെല്ലാവരും ഇങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സൗകര്യമില്ല, സൗകര്യമില്ല അജിൽസേ.
ഒരാളെ പോലും ഒഴിവാക്കിയില്ല. ഏത് ആരെ ഒഴിവാക്കിയില്ല?
ഞങ്ങൾ ഈ ഭാഷയിൽ തന്നെ പ്രതികരിക്കും, ഇങ്ങനെ തന്നെ നേരിടും, രാജ്യദ്രോഹികളെ നേരിടേണ്ട രീതിയിൽ നേരിടും.
ഷാനവാസ് ഹുസൈനെ ഒഴിവാക്കിയില്ല, അബ്ദുള്ള കുട്ടിയെ ഒഴിവാക്കിയില്ല, ആരെ ഒഴിവാക്കിയില്ല?
ഉപയോഗിക്കേണ്ട ഭാഷ അത് തന്നെ.
ആരെ നേരിടുന്ന നിങ്ങൾ ഈ പറയുന്നത്?
ഇതിനേക്കാൾ ഭാഷ കടുപ്പിച്ചില്ലെങ്കിലാ
ആരെ നേരിടും
ഇവിടെ ലോകമെമ്പാടും നടക്കുന്ന ഭീകരവാദം അത് ഏത് രൂപത്തിലായിക്കോട്ടെ, യുദ്ധത്തിൻ്റെ രൂപത്തിലായിക്കോട്ടെ, സ്കൂൾ വെടിവെപ്പായിക്കോട്ടെ, ബാറിൽ കയറി വെടിവെപ്പായിക്കോട്ടെ, കാറിടിച്ച് കൊല്ലലായിക്കോട്ടെ, നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഫുള്ള് ക്രിസ്ത്യൻ നാമധാരികളാണ്, ക്രിസ്ത്യൻ ഭീകരവാദികളാണ്. അതിനെക്കുറിച്ച് എന്താണോ ഒരക്ഷരം പറയാത്തത്? ഇപ്പം തന്നെ എവിടെ ഒരു സ്ഥലത്ത് പിന്നെ ഈ വെടിവെപ്പുണ്ടായി സ്കൂളിൽ, നോക്കുമ്പോൾ ക്രിസ്ത്യാനിയാ. എന്താണ് എമിഗ്രൻ്റായിട്ട് വന്നത് അത്രേ, എവിടുന്ന് ആഫ്രിക്കയിൽ നിന്നിട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിച്ച് എമിഗ്രൻ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ പള്ളിക്കിടാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ വാർത്ത അപ്പം തന്നെ വന്ന് അയാളുടെ പേര് ക്രിസ്ത്യാനിയാ, ക്രിസ്ത്യൻ ഭീകരവാദിയാ. ഒരു അക്ഷരം ആരും പറഞ്ഞില്ല പിന്നെ അതിൻ്റെ ശേഷം.
എന്നാണ് കെന്നഡി കരിമുകാല പറയുന്നത്.
തെറ്റ്. PC George പറഞ്ഞ രാജ്യദ്രോഹികൾ എന്ന് ഉദ്ദേശിച്ച് കൃത്യമായി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ രാജ്യദ്രോഹം ചെയ്തതായി നമുക്ക് വ്യക്തതയുണ്ടെങ്കിൽ അവരെ അങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
അതായത്
അതെങ്ങനെയാണ് എല്ലാ മുസ്ലിങ്ങളും പിന്നെ രാജ്യദ്രോഹികളാണെന്നാണ് പറഞ്ഞത്? PC George അങ്ങനെയാണ് പറഞ്ഞത്. എങ്ങനെ എല്ലാ മുസ്ലിങ്ങളും രാജ്യദ്രോഹികളാ? രാജ്യദ്രോഹികളിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണ്, പിന്നെ ഹിന്ദു നാമധാരികളാണ്. മുസ്ലിം നാമധാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കിട്ടിയാൽ കിട്ടി, അത് തന്നെ കള്ളക്കേസായിരിക്കുള്ളൂ. ഈ തിരക്കഥ ഉണ്ടാക്കുമല്ലോ പോലീസുകാർ, കള്ളക്കഥ. ഇപ്പം മദീനൊക്കെ പിടിച്ചിട്ട പോലെ കുറേ കള്ളക്കഥ 10-25 കൊല്ലമായിട്ട് ഇന്നേ വരെ ആ ഒരു കേസ് ഇന്നേ വരെ തെളിഞ്ഞിട്ടുമില്ല. അതുപോലത്തെ കള്ളക്കഥ ആയിരിക്കും, അല്ലാതെ ഫുൾ ഭീകരവാദം ചെയ്യുന്നത്. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ ഡൊമിനിക് മാർട്ടിൻ, എന്താണ് ഇയാൾ ഇതിന് ആ ഡൊമിനിക് മാർട്ടിനെ കുറിച്ച് ഒരു അക്ഷരം പറയാത്തത്? ക്രിസ്ത്യൻ ഭീകരവാദിയാണല്ലോ, കേരളത്തിലത്തെ ആദ്യത്തെ ഭീകരവാദിയാണ് അയാൾ. 8 പേരിനെ ബോംബ് വെച്ച് കൊന്ന്. എന്താണ് ഒരു അക്ഷരം പറയുന്നുണ്ടോ? ഇല്ല. അപ്പം അതാ പറഞ്ഞത്
സയ്യിദ് ഷാനവാസ് ഹുസൈൻ മുതൽ മുക്താർ അബ്ബാസ് നഖ്വി മുതൽ AP Abdulla കുട്ടി മുതലുള്ള മുഴുവൻ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളോടും അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനിലേക്ക് പോകാൻ.
അവരെ ബഹുമാനിക്കേണ്ട ഒരാവശ്യമില്ല. അവരെ ജനാബ് ചേർത്തും സാറ് ചേർത്തും ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. നല്ല ഒന്നാം തരം ഭാഷ നേരിടണം.
അവരൊക്കെ രാജ്യദ്രോഹികളാണോ?
കള്ള. അതായത് PC George പറഞ്ഞതിനെ എങ്ങനെ ന്യായീകരിച്ചാലും എത്തൂല. കാരണം അത്രയും ഭീകരമായ കാര്യം പറഞ്ഞത്. നിങ്ങളും ചിന്തിച്ചു നോക്കുക, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി മുഴുവൻ ഹിന്ദുക്കളും തീവ്രവാദികളാന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അയാൾ പിന്നെ വെളിച്ചം കാണുമോ? അപ്പോൾ അതേസമയം ഇത്രയും ഒരു പ്രബല മതത്തിൻ്റെ ആളുകളാണ് ഇന്ത്യയിലുള്ള മുഴുവൻ, ഇന്ത്യയിലാണോ ഇനി ലോകമാണോന്ന് അറിയില്ല, മുസ്ലിമായി ജനിച്ചവരൊക്കെ തീവ്രവാദികളാണെന്ന് എന്നാണ് PC George പറഞ്ഞത്. എന്നിട്ടും ആ PC ജോർജിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സർക്കാരിൻ്റെ ദയനീയാവസ്ഥയാണ് നമ്മൾ കാണേണ്ടത്. കാരണം അവർക്കും ഈ BJPനൊക്കെ വലിയ പേടിയാണെന്ന് തോന്നുന്നുണ്ട്. പേടിയാണെന്ന് തോന്നുകയല്ല, പേടി തന്നെയാണ്. കാരണം ഇപ്പോൾ ആ PV Anwar പറഞ്ഞ പോലെ തന്നെ മുഴുവൻ കേരളത്തിലത്തെ തലപ്പത്ത് മുതൽ എല്ലാ പോലീസ് സേനയിലും മൊത്തം ഈ സംഘീവൽക്കരണമാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ പിണറായി സർക്കാരിനും പേടിയാണ് എന്തെങ്കിലും പറയാൻ, പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പം ഇതാണ് ഏതായാലും ഈ ഒരു PC George മുപ്പർ അറസ്റ്റ് എത്രയോ മുമ്പ് ഉണ്ടാവേണ്ടതാണ്, ഇത്ര വൈകാനേ പാടില്ല. ഇപ്പോൾ എന്താണാവോ കുറച്ച് ഉന്തി ഉന്തി പോയിട്ട് അറസ്റ്റ് ചെയ്യാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാടകം കളിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്യോ ഇല്ലെന്ന് നമുക്ക് കാണാം.
ഇപ്പോൾ മൂപ്പര് വീട്ടിലില്ല എന്നൊക്കെയാണ് ലാസ്റ്റ് പറയുന്നത്. ബാക്കിയൊക്കെ കുറച്ച് നാളെ മറ്റന്നാളായിട്ട് അറിയാം അയാൾ അറസ്റ്റ് ചെയ്തോ ഇല്ല എന്നുള്ളതൊക്കെ. അറസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം അറസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ ജാമ്യം കിട്ടും. പിന്നെ ഇപ്പം എന്താ? ഓക്കെ, എനിവേ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 പേരുടെ വീഡിയോ വായിച്ച ഇത് പോസ്റ്റ് വായിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ അബ്ദുൽ സലാം മറുനാടൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവരൊന്നും ഈ വക വിഷയത്തിൽ വീടുണ്ടാക്കൂല. അവർക്ക് പിന്നെ ആകെ വേണ്ടത് മുസ്ലിയാർ നബീസുമ്മനെ കുറിച്ച് പറഞ്ഞ് ഭയങ്കര വിഷയമായിരിക്കും അത്. പിന്നെ ABR, നല്ല നസ്രാണികളെ പറയിപ്പിക്കാൻ ജനിച്ച കള്ള നസ്രാണി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല എന്ന് കെന്നഡിയെ കുറിച്ചിട്ട്. പിന്നെ അബ്ദുൽ നാസറ, പൂഞ്ഞാർക്കാർക്ക് ആഘോഷത്തിൻ്റെ ദിനം, ആ നാട്ടുകാരി എന്താണ് ആ നാട്ടുകാരി കരിമരുന്ന് ഉപയോഗിക്കണം, അവൻ്റെ മുന്നിൽ അവൻ്റെ വീട്ടിൽ ആഹ്ലാദം അർപ്പിക്കണം എന്ന് പറയാണ്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും, അറസ്റ്റായിട്ടില്ലല്ലോ. SFIയോ അങ്ങനെ എന്താ. ഓന്തിൻ്റെ അപ്പൂപ്പനാണ് PC George. കാരണം എത്ര പെട്ടെന്നാണ് നിറവും സ്വഭാവവും മാറുന്നത് എന്ന് പറയാണ്. ഓന്തിനെ പോലും കടത്തി വെട്ടിയവൻ ഏതാണ് മജീദോ മസ്ഫീർ പറഞ്ഞ ഒരാൾ പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ് ആ ചെങ്ങാതിൻ്റെ മുഖത്തേക്ക് എന്താണ് നരകത്തിലേക്ക് നോക്കുന്ന പോലെ കരിമ്പിൻകാലുടെ മുഖം. കരിമ്പിൻകാലുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നരകത്തിലേക്ക് നോക്കിയ പോലെ ഉണ്ടെന്ന് പറയാണ്. അത്രയും ക്രൂരതയാണ്. മുഹമ്മദ് അസലാം, മീഡിയ വണ്ണിന് വേറെ പണിയില്ലേ ഈ വേട്ടാവളിയൻ ചാനൽ ചർച്ചയിലേക്ക് ഇരുത്താൻ? ആ ഈ പിന്നെ കരിമ്പിൻകാലിനെ എന്തിനാണ് ചർച്ചയിലേക്ക് വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. അല്ല, PC ജോർജിനെ വിളിക്കാൻ പറ്റില്ലല്ലോ, മൂപ്പര് ഓടി നടക്കല്ലേ, ഒളിവിൽ പോയിക്കല്ലേ. പിന്നെ ഷെരീഫ്, കന്യാസ്ത്രീ പ്രസവിച്ചു ജനൽ വഴി കളയണോ? ആ അതാണേ ചോദിക്കാൻ വെച്ചാൽ കുറേ കാര്യങ്ങൾ ചോദിക്കാണ്ടാവും. പിന്നെ സലീം, കരിമ്പിൻകാല വളവള പറയണ്ട എന്ന് പറയുന്നുണ്ട്. എന്താ മൂപ്പരുടെ കരിമ്പിൻകാലയുടെ ഒക്കെ ഊർജ്ജം ഉണ്ടല്ലോ, സംഘീകൃത സംഘികളുടെ ഒക്കെ ഊർജ്ജം. മുസ്ലിങ്ങൾക്കെതിരെ പറയുമ്പോൾ അവരുടെ ഊർജ്ജം നിങ്ങൾ കാണണം, എന്തോ ഭയങ്കര ഉഷാറായിരിക്കും. അതേസമയം നേരെ തിരിച്ച് ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ചു, പിന്നെ മിണ്ടാട്ടില്ല, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്, ഞങ്ങളൊന്ന് വിളിക്കണ്ടട്ടോ എന്ന് പറയും. അതാണ് സ്ഥിതി. പിന്നെ അലി അഹമ്മദ്, മറുനാടൻ വെടി നിർത്തി എന്നാ തോന്നുന്നത്. മൂപ്പര ചാനലൊന്നും കാണാനില്ല. എന്തായാലും ഇതാണ്, നമുക്ക് 2 ദിവസത്തിൽ അറിയാം എന്താ നടക്കണമെന്നുള്ളത്. PC ജോർജിനെ അറസ്റ്റ് ചെയ്യോ ഇല്ല, അതോ ഫുള്ള് നാടകമായിരുന്നു എന്നൊക്കെ പിന്നെ അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.